തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയലിന്റെ രാജിയിൽ വിവാദം. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെയുള്ള രാജി ആശങ്കാജനകമെന്ന് വ്യക്തമാക്കിയ പ്രതിപക്ഷം മതിയായ കാരണം ബോധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ രാജിയിൽ ഇതുവരെ കേന്ദ്ര സർക്കാർ കാരണം വ്യക്തമാക്കിയിട്ടില്ല. അരുൺ ഗോയലിന്റെ രാജിയോടെ മൂന്നംഗ കമ്മീഷനിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാത്രമാണ് അവശേഷിക്കുന്നത്. രാജിയുടെ പശ്ചാത്തലത്തിൽ കമ്മീഷണർമാരെ നിയമിക്കാൻ കേന്ദ്ര സർക്കാർ ഉടൻ നടപടി സ്വീകരിക്കും. ER Rakesh വിവരങ്ങൾ നൽകും. രാകേഷ്, അടുത്തയാഴ്ച തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജിവെച്ചത്. എന്താണ് കാരണം? പ്രതിപക്ഷത്തിന്റെ വിമർശനം ഏത് നിലയിലാണ്?
പാർവതി, അടുത്ത ആഴ്ച തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം 2019 കണക്കെടുക്കുകയാണെങ്കിൽ മാർച്ച് 7-ാം തീയതി അന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതാണ്. ഇപ്പോൾ സ്വാഭാവികമായും 12-ാം തീയതിക്ക് ശേഷം എന്ന് വേണമെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കുകയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജിവെച്ചിരിക്കുന്നത്. ഏതായാലും വിവിധ സംസ്ഥാനങ്ങൾ സന്ദർശിച്ചും ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിലെ വിവിധ മന്ത്രാലയങ്ങളുമായും സുരക്ഷ അടക്കമുള്ള കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ അരുൺ ഗോയലിന്റെ രാജി. ഏതായാലും രാജി കാരണം എന്ത് എന്ന് അരുൺ ഗോയൽ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ചില റിപ്പോർട്ടുകൾ പറയുന്നത് പല കാരണങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന്, വ്യക്തിപരമായ കാരണങ്ങളാണ് രാജിക്കത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് പറയുന്നു. അതുമാത്രവുമല്ല, കമ്മീഷനിൽ തന്നെ ഭിന്നതയുണ്ട്. ആ ഭിന്നതയാണ് രാജിയിലേക്ക് നയിച്ചതെന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ അരുൺ ഗോയലിന്റെ ഒരു പ്രതികരണം ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഈ പ്രതികരണം ഉണ്ടായിട്ടില്ല. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നടക്കുന്ന ഘട്ടത്തിലുണ്ടായ രാജി അത് പ്രത്യേകിച്ച് വലിയ ഞെട്ടലാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതായാലും 24 മണിക്കൂറിനുള്ളിൽ, കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ രാജിവെക്കുകയും ഒപ്പം ആ രാജി രാഷ്ട്രപതി അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. അതോടുകൂടി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഉള്ളത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാത്രം എന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതായത് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാത്രമാണ്, രാജീവ് കുമാർ മാത്രമാണ് ഈ കമ്മീഷനിലുള്ളത്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന അനൂപ് പാണ്ഡെ കഴിഞ്ഞ മാസം 14-ാം തീയതി വിരമിച്ചു. അതോടുകൂടി രണ്ടംഗമായി മാറിയിരുന്നു കമ്മീഷൻ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അരുൺ ഗോയലിന്റെ രാജി കൂടി വന്നിരിക്കുന്നത്. ഏതായാലും പ്രതിപക്ഷം വലിയ ആശങ്ക ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത് ഇതിൽ വ്യക്തമായ മറുപടി പ്രത്യേകിച്ച് രാജ്യത്തെ ജനങ്ങൾക്ക് നൽകാൻ കേന്ദ്ര സർക്കാർ ബാധ്യസ്ഥരാണ് എന്ന കാര്യമാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ കടുത്ത വിമർശനം ഇതിനോടകം തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. തൃണമൂൽ നേതാവ് മഹുവ മൊയ്ത്ര ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് കൊൽക്കത്തയിൽ നടന്ന അവലോകന യോഗത്തിൽ 2 ദിവസമായിരുന്നു ആ യോഗം. പക്ഷേ ആ യോഗത്തിൽ അരുൺ ഗോയൽ പങ്കെടുത്ത ഒരു ദിവസം മാത്രമാണ്. അപ്പോൾ ഈ കമ്മീഷനിൽ തന്നെ ഭിന്നതയുണ്ട്. മാത്രവുമല്ല, എത്ര ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടത്തണം തുടങ്ങിയ കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരുമായി അഭിപ്രായ വ്യത്യാസമുണ്ട് അരുൺ ഗോയലിനുണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളാണ്. അത്തരമൊരു ആരോപണമാണ് തൃണമൂൽ കോൺഗ്രസ് മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ പ്രതികരണത്തിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ പ്രതിപക്ഷം ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ട് കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ വ്യക്തത വരുത്തണം, അത് അറിയിക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട് എന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും നിലവിൽ രണ്ടുപേർ ഒഴിഞ്ഞ സാഹചര്യത്തിൽ മറ്റു നടപടികളിലേക്ക്, പ്രത്യേകിച്ച് നിയമനം അടക്കമുള്ള നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ ഉടൻ കടക്കും. കാരണം ഇതിനു മുമ്പ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായിരുന്നത് 2009-ലായിരുന്നു. അന്ന് പക്ഷേ ഇതുപോലൊരു രാജിയായിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ കാലാവധി കഴിഞ്ഞാണ് രണ്ടുപേരന്ന് ഒഴിവായത്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇത്തരമൊരു സംഭവം സമീപകാലത്തൊന്നും തന്നെ ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും അത്തരം നടപടികളിലേക്ക് കമ്മീഷനെ നിയമിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കും. പക്ഷേ കേന്ദ്ര സർക്കാരിന് നിലവിൽ അത്തരമൊരു നിയമനം നടത്തുന്ന തടസ്സങ്ങളൊന്നുമില്ല. അതിലുള്ളൊരു വ്യത്യാസം, അതായത് മൂന്നംഗങ്ങൾ വരുമ്പോൾ മാത്രമാണ് കമ്മീഷൻ പൂർണ്ണമാകുക എന്നുള്ളതാണ്. പക്ഷേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് മാത്രമായും ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനും ആ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള അധികാരമുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ ഒരു വിവാദം കൂടി ഇപ്പോൾ തലപൊക്കിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ രാജിയോടെ. പാർവതി.
രാകേഷ്, മറ്റൊരു കാര്യം, ഇത് സംബന്ധിച്ച് അരുൺ ഗോയലിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം വരും ദിവസങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
നിലവിൽ ഈ ഘട്ടത്തിൽ അത്തരമൊരു പ്രതികരണം അരുൺ ഗോയലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. മാത്രമല്ല കേന്ദ്ര സർക്കാരും ഈ കാര്യത്തിലൊരു വ്യക്തത വരുത്തിയിട്ടില്ല. അരുൺ ഗോയലിന്റെ രാജി ഏതായാലും രാഷ്ട്രപതി സ്വീകരിച്ചു കഴിഞ്ഞു. അതായത് ഇന്നലെ രാജിവെച്ചു, തൊട്ടു പിന്നാലെ രാഷ്ട്രപതി അത് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും അരുൺ ഗോയൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ വ്യക്തിപരമായ കാരണങ്ങളാണ് രാജിക്ക് പിന്നിലെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അത് മാത്രമല്ല, കമ്മീഷനിൽ തന്നെ ഭിന്നതയുണ്ട് എന്ന റിപ്പോർട്ടുകളും വന്നിരിക്കുന്നു. ഏതായാലും സമാനമായ സാഹചര്യം 2019-ലും ഉണ്ടായതാണ്. അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പ്രത്യേകിച്ച് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് പ്രധാനമന്ത്രി അടക്കമുള്ളവർക്കെതിരെ നടപടി വേണമെന്ന് ലവാസ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരമൊരു ഭിന്നത 2019 തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതിന് സമാനമാണോ കാര്യങ്ങൾ എന്ന് വ്യക്തമല്ല. എങ്കിൽ പോലും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കമ്മീഷനിൽ ഉണ്ടായിരുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. അതിൽ വ്യക്തത വരുത്തേണ്ടത് ഏതായാലും അരുൺ ഗോയൽ തന്നെയാണ്. പാർവതി.
ശരി, തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയലിന്റെ രാജിയിൽ രാഷ്ട്രീയ വിവാദം പുകയുകയാണ്. ER രാകേഷാണ് വിവരങ്ങൾ നൽകിയത്.